അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ നിറവേറാനുണ്ടാവുമല്ലോ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു അടിപൊളി ടിപ്സ് പറഞ്ഞു തരാം. ഇസ്ലാമിക ടിപ്സ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത്ഭുത ഫലം കിട്ടും. നിങ്ങൾ വിചാരിച്ചതിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടും. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് 2 ദിവസം വൈകിയാലും അല്ലെങ്കിൽ ഒരു മാസം വൈകിയാലും സന്തോഷത്തോടെയുള്ള റിസൾട്ട് അള്ളാഹു നമുക്ക് തന്നെ തരും. നമുക്ക് എന്ത് പ്രയാസമായിക്കോട്ടെ, സാമ്പത്തിക പ്രയാസമായിക്കോട്ടെ, കടം വീടാനായിക്കോട്ടെ, അല്ലെങ്കിൽ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് വീടാവാനായിക്കോട്ടെ, എന്തുമാവട്ടെ, നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾക്ക് അള്ളാഹുവിനോട് പറയുമ്പോൾ, നമ്മൾ എന്തെങ്കിലും അമലുകൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അതിനൊരു മര്യാദയുണ്ട്. അപ്പോൾ നമുക്ക് ഫലം ഇരട്ടി പ്രതീക്ഷിക്കാം. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് മനസ്സിൽ വിശ്വസിക്കുകയും ചെയ്യാം. ഒരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് അള്ളാഹു ഉത്തരം തരും എന്ന ഉറച്ച വിശ്വാസമാണ്, എന്റെ പ്രയാസങ്ങൾ മാറുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. അല്ലാതെ ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടുമോ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യരുത്. അഥവാ നിങ്ങൾക്ക് ഉടനടി ഉത്തരം കിട്ടിയില്ലെങ്കിലും എനിക്ക് ഒന്നും ഉത്തരം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആകെ തളരരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ പടച്ച റബ്ബ് ഹൈറായ സമയത്ത് നിങ്ങൾ വിചാരിച്ചത് അതിലും ഭംഗിയായിട്ട് പടച്ച റബ്ബ് നടത്തി തരും. ക്ഷമ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും വിജയം കിട്ടും. അത് നമുക്ക് വിശ്വസിക്കാം. ക്ഷമയുള്ളവൻക്ക് ഉറപ്പായിട്ടും പടച്ച റബ്ബ് വിജയം തരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ അർദ്ധരാത്രിയിൽ സുബഹിയുടെ കുറച്ച് മുന്നേ തഹജ്ജുദ് നിസ്കരിക്കാനായിട്ട് എഴുന്നേൽക്കുക. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പടച്ച റബ്ബിനോട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും എല്ലാം നിങ്ങൾ ദുആ ചെയ്ത ശേഷം ആ ഒരു നിസ്കാരപ്പായലിരുന്നിട്ട് നിങ്ങൾ 2 റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ആഗ്രഹം പടച്ച റബ്ബിനോട് പറഞ്ഞിട്ട് നിങ്ങൾ സുജൂദിൽ കിടന്നിട്ട് നിങ്ങൾക്ക് 40 വട്ടം ചൊല്ലാൻ കഴിഞ്ഞെങ്കിൽ അങ്ങനെ ചൊല്ലുക. അങ്ങനെ ചൊല്ലാൻ കഴിയൂലെങ്കിൽ നിങ്ങൾ ആ ഒരു നിസ്കാരപ്പായൽ ഇരുന്നിട്ട് തഹജ്ജുദ് നിസ്കരിച്ച് ഹാജത്ത് നിസ്കരിച്ച ശേഷം 40 വട്ടം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് മനസ്സറിഞ്ഞ് നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് കൈകൾ രണ്ടും ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ ഹാജത്ത് നിസ്കരിക്കുന്നതിന്റെ മുന്നേ ഒരു 100 വട്ടമോ അല്ലെങ്കിൽ 33 വട്ടമോ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക. എന്നിട്ട് പടച്ച റബ്ബിനോട് പാപമോചനം തേടുക. നിങ്ങൾ ചെയ്തു പോയ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തെറ്റ് കാരണം നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാണ്ട് ആയി പോവരുത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ പാപമോചനം തേടുക. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ നിസ്കരിച്ച് ദിക്റൊക്കെ ചൊല്ലി ആവശ്യങ്ങളൊക്കെ പറയുക. ഉറപ്പായിട്ടും പടച്ച റബ്ബ് ദുആ സ്വീകരിക്കും. അത് ഉറച്ച് വിശ്വസിച്ച് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ 3 ദിവസമോ 5 ദിവസമോ 7 ദിവസമോ അല്ലെങ്കിൽ 21 ദിവസമോ നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചത് വളരെ ഭംഗിയായിട്ട് അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടും. അത് ഉറപ്പാണ്. ഉറച്ച് വിശ്വസിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് തരിക. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അറിവുകൾ ഈ ഒരു വീഡിയോയിൽ വിടും.